ഞാൻ പറഞ്ഞ വ്യത്യാസം. എനിക്കങ്ങനെ ഒരു വാദം ഉണ്ടായിട്ടല്ല, that's their argument. Then അവരതും പറയുന്നത് എന്തുകൊണ്ടാണ് ഹിന്ദുക്കൾ ഫ്ലെക്സിബിൾ ആവാൻ? ഹിന്ദുക്കൾക്ക് ഒരുപാട് ദൈവങ്ങളുണ്ട്, ഒരുപാട് ദൈവങ്ങളുള്ള മനുഷ്യരെല്ലാം ഭയങ്കര ഫ്ലെക്സിബിൾ ആയിരിക്കും. കാരണം ഒരുപാട് ദൈവങ്ങളാകുമ്പോൾ you can, മറ്റൊരാളുടെ ദൈവം വരുമ്പോഴും കുഴപ്പമില്ലല്ലോ. നമ്മൾ ഒരുപാട് ദൈവങ്ങളെയൊക്കെ കണ്ട് ശീലിച്ചല്ലേ. ഒരാളെ മാത്രം പ്രണയിക്കുന്ന ഒരാൾ അതിനകത്ത് ഭയങ്കര ആത്മാർത്ഥതയും ചിലപ്പം ട്രെയിനൊക്കെ തലവെച്ചെന്നിരിക്കും. നിങ്ങൾക്ക് കുറേ കാമുകിമാരൊക്കെ ഉണ്ടെന്നിരിക്കട്ടെ, ഒരെണ്ണം ഒരെണ്ണം പോയാലും ഓ കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ. അപ്പോൾ ഒരുപാട് ദൈവങ്ങളുണ്ട്, അപ്പോൾ പുതിയ ഒരെണ്ണം വരുന്നു, വേറൊരെണ്ണം വരുന്നു, കുഴപ്പമില്ല. പിന്നെ അതിന് വേറൊരു ഗുണമുണ്ട്, ഒരു പ്രശ്നമുണ്ടായ ഒരു ദൈവം ഫെയിലായി. നിങ്ങളിപ്പോൾ ഇസ്ലാമിൽ, അവരുടെ വാദങ്ങളാണ് പറയുന്നത്, ഇസ്ലാമിൽ ഒരു പ്രശ്നം വരുന്നു നിങ്ങൾക്ക്, അപ്പോൾ ഉടനെ അള്ളാഹുവിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നു, അള്ളാഹു ഒന്നും ചെയ്യുന്നില്ല, നിങ്ങളാകെ നിരാശനാവുന്നു. പക്ഷേ ഹിന്ദുക്കളെ കുഴപ്പമില്ല, ഒരു ദൈവത്തെ പിടിക്കുന്നു നോക്കുന്നു, കിട്ടുന്നില്ല, അടുത്തതിനെ ട്രൈ ചെയ്യുന്നു, അത് ചിലപ്പോൾ നടന്നിരിക്കും, ഒരു മൂന്നാലെണ്ണത്തെ ട്രൈ ചെയ്യുന്നു, ഏതെങ്കിലും കിട്ടിയാലായി. ഫ്ലെക്സിബിൾ, വളരെ ഫ്ലെക്സിബിൾ. ഇതൊക്കെ പറയുന്നത് കണ്ടിട്ടില്ലേ നമ്മുടെ ചിദാനന്ദപുരിയൊക്കെ ഇത് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അത് ഞങ്ങളുടെ സഹിഷ്ണുതയുടെ അടിസ്ഥാനമാണ് ഞങ്ങൾ. ഒന്നിലധികം ദൈവങ്ങൾ, ഏകദൈവം എന്ന് പറയുന്ന ഏറ്റവും ക്രൂഡായിട്ടുള്ള ഒരു ഫിലോസഫിയാണ് പറയുന്നത്.